കായംകുളം ഹോളി ട്രിനിറ്റി സ്കൂളിൽ ഏഴ് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത കരിയർ ഗൈഡൻസ് ട്രെയിനർ സുധീർ പൊറ്റക്കാട് ക്ലാസ് നയിച്ചു.
കായംകുളം ഹോളി ട്രിനിറ്റി സ്കൂളിൽ ഏഴ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ആലപ്പുഴ ടെസ്ല എൻട്രൻസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്ലാസ് കരിയർ ഗൈഡൻസ് ട്രെയിനറായ സുധീർ പൊറ്റക്കാട് നയിച്ചു.
നിങ്ങൾ അവിടെ എത്താൻ നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്? ഒന്ന്, ഞാൻ കൃത്യനിഷ്ഠയോട് ജീവിക്കുന്ന ആളാണോ? ഡിസിപ്ലിൻ ഉണ്ടോ? എനിക്ക് പഠിക്കാനുള്ള അമിതമായ ശേഷിയുണ്ടോ? എനിക്ക് എന്തൊക്കെ റിസോഴ്സുകൾ ലഭ്യമാണ്? എൻ്റെ ബന്ധങ്ങൾ എന്താണ്? എൻ്റെ പഠന അനുഭവങ്ങൾ എന്താണ്? എൻ്റെ പഠന സ്ഥലം എന്താണ്? ഇങ്ങനെ പ്രസന്റ് റിയാലിറ്റി അറിയാതെ ഒന്നും നേടാൻ പറ്റൂല ഒരാൾക്കും. അതൊക്കെ വെറുതെ ആഗ്രഹങ്ങളാണ്. ഞാൻ ഇന്ന ആളാവും എന്നൊക്കെ പറയുന്നത് ആഗ്രഹം. പക്ഷെ പ്രസന്റ് റിയാലിറ്റി അറിയണം. അങ്ങനെ അറിയുമ്പോഴാണ് ചില കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഇന്ന് തൊട്ടേ തുടങ്ങണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലെ ആളുകൾ പോകുന്നത് ഈ രണ്ട് ജോലികൾക്കാണ്. എല്ലാവർക്കും അറിയാവുന്നത് ഏഴ് ഓപ്ഷൻസ് ആണ്. എന്നാൽ ഇരുന്നൂറ്റമ്പത് ഓപ്ഷൻസ് ഉണ്ടെന്ന്. പക്ഷെ എല്ലാവരും നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പഠിക്കുന്നതും രക്ഷപ്പെടുന്നതും രക്ഷപ്പെട്ടിരിക്കുന്നത് രണ്ട് ജോലികളിൽ. അതായതായിരിക്കാം ഏ M B B S and engineering. ഒരുപാട് പേര് കേരളത്തിന്റെ മുഖച്ഛായ മാറിയത് അങ്ങനെയാണ്. എഞ്ചിനീയറിംഗ് പഠിച്ച് ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഡിപ്ലോമ പോലും, I T I പഠിച്ചവർ പോലും. ഇനി വരാൻ പോകുന്ന ലോകം ഏത് ലോകമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ വേൾഡാണ്. നോക്കിയാൽ ninety percentage of the schools in the country do not have career advice. തൊണ്ണൂറ് ശതമാനം സ്കൂളുകൾക്ക് കരിയർ അഡ്വൈസ് ഇല്ല. അതോടൊപ്പം തന്നെ നോക്കി, ninety three percentage of Indian students are aware of just seven career options. In comparison, India offers over two fifty career options. ഇരുന്നൂറ്റമ്പത് കരിയർ ഓപ്ഷനുകൾ നമ്മൾ ഏഴ് കരിയർ ഓപ്ഷൻ അറിയണുള്ളൂ. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട നോക്കിയേ, around ninety percentage of career planning will be influenced by peers, academy, course and parental influence. നമ്മുടെ കുട്ടികളെല്ലാം തിരഞ്ഞെടുക്കണ എങ്ങനെ? ഒന്നെങ്കിൽ കൂട്ടുകാർ പോകും, ആ വഴിയെ നമ്മൾ പോകും. അല്ലെങ്കിൽ മാതാപിതാക്കന്മാരുടെ നിർബന്ധത്തിൽ പോകും. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കോഴ്സ് ഇഷ്ടപ്പെട്ടിട്ട്, ഫോറൻസിക് സയൻസ് എന്ന് പറഞ്ഞ കോഴ്സ് ഇഷ്ടപ്പെട്ട് പോണ കുറെ കുട്ടികളുണ്ട്. പോയി പഠിച്ചു കഴിയുമ്പോഴറിയണത് ഇത് പറ്റില്ലെന്ന് മനസ്സിലാണത്. ഫോറൻസിക് സയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമെന്ന് വിചാരിച്ചാണ് പോണത്. അങ്ങനെയൊക്കെ ഒരുപാട് കോഴ്സുകൾക്ക് പോകാറുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസിലൂടെയൊക്കെ ഒരുപാട് പേര് പോകും. അതായത് ഇപ്പോഴത്തെ കുട്ടികളുടെ ഫ്രണ്ട്ഷിപ്പാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. പാരൻസിന് വേണ്ടത് കുട്ടികളായിട്ട് ഫ്രണ്ട് ആവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ടീച്ചേഴ്സ് അവരുടെ ഫ്രണ്ട് ആകണം. അല്ലാതെ അവരെ ഭരിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമ്മളോടൊന്നും തുറന്നു പറയൂല. അവരെ ഒരുപാട് വഴക്ക് പറഞ്ഞാലും തുറന്നില്ല. അവരുടെ ഒരു ഫ്രണ്ടായി കഴിയുമ്പോൾ അവരുടെ പല കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അവരുടെ ഇൻട്രസ്റ്റുകൾ എന്താണ്, അതിനുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ, ഞാനിപ്പോൾ അത് പറയാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട്, നമ്മുടെ ഒരു വ്യക്തിയുടെ ഇൻട്രസ്റ്റ് അറിയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അയാൾക്ക് ഏതിലൊക്കെയാണ് ഇൻട്രസ്റ്റ്? നമുക്ക് കൂടുതൽ ഫ്രണ്ടായി കഴിയുമ്പോൾ, ആ കുട്ടിയായിട്ട് ഇടപെടുന്ന കഴിയുമ്പോൾ മനസ്സിലാവും അവൻ്റെ ഇൻട്രസ്റ്റ് പാറ്റേണുകൾ എന്തൊക്കെയാണ്. Then അവനിലുള്ള പഠനശേഷി എന്താണ്, അവൻ എത്രത്തോളം പഠിക്കാൻ കഴിയും, എത്ര നന്നായി പഠിക്കാൻ കഴിയും, അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. അവൻ്റെ പഠനശേഷി കണ്ടെത്താൻ പറ്റും. അത് ടീച്ചേഴ്സിനും പറ്റും, അധ്യാ ഏഹ് വീട്ടിലെ പാരൻസിനും പറ്റും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അവൻ്റെ കഴിവുകൾ നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് അവനെ വാച്ച് ചെയ്യുക, ഒബ്സർവ് ചെയ്യുമ്പോൾ ഏഴാം ക്ലാസ് തൊട്ട് അവൻ്റെ കഴിവുകൾ എന്താണ്, ഇതൊന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിയുടെ ആ, ഈ ക- ഇത് കണ്ടെത്തി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുടെ മുമ്പിൽ വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കുട്ടികളുടെ ബുദ്ധി നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തിന് ശേഷം ജനിച്ചവരുടെ ബുദ്ധിശക്തി എന്ന് പറയുന്നത് ലോജിക്കൽ ഇന്റലിജൻസ് ഹൈ എന്നാ പറയുന്നത്, ടെക്നോളജി ഡിജിറ്റൽ സ്കില്ല് ഹൈ എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ഡിജിറ്റലി പഠിച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ മക്കൾ പഠിച്ചെടുക്കും. നമ്മുടെ മൊബൈലിലെ എല്ലാ ആപ്ലിക്കേഷൻസുകളും മക്കൾ വളരെ വേഗത്തിൽ, ഒരാളും പഠിപ്പിക്കണ്ട, അവർ സ്വന്തമായി പഠിച്ചെടുക്കും. പക്ഷെ നമ്മൾ ആരെങ്കിലും പഠിപ്പിച്ചു തന്നാലും പഠിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അവർ വേഗം പഠിച്ച അവരുടെ ഡിജിറ്റൽ സ്കില്ല് ഹൈ ആണെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അവരുടെ ടെക്നോളജി ലെവൽ ഹൈ ആണ്, അവരുടെ ലോജിക്കൽ സ്കില്ല് ഹൈ ആണ്, റീസണിങ് സ്കില്ല് ഹൈ ആണ്. അപ്പോൾ ഇവരെ ഈ സ്കില്ലുകൾ ഇവർക്കുണ്ടെങ്കിൽ ഇവരെ മാത്തമാറ്റിക്കൽ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അവർ മാത്തമാറ്റിക്കൽ സ്കിൽ എന്ന് പറയുന്നത്, മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ് ഈ സ്കില്ലുകൾ ഉണ്ടെങ്കിൽ. ഇനി അവർക്ക് സയൻസ് പോലെ, ഇപ്പൊ എക്സാമ്പിൾ നാച്ചുറൽ ആയിട്ടുള്ള ഇന്റലിജൻസ് ഉള്ളവരെയാണെങ്കിൽ ഈ സ്കില്ലുണ്ടെങ്കിൽ ഇത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ എളുപ്പമാണ് നാച്ചുറൽ സ്കില്ലുകൾ. ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മളെ പറ്റുമോ, നമ്മുടെ മക്കളെ പറ്റുമോ എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് സെർച്ച് ചെയ്യുക.
School manager Jose K Varghese, principal Maya G Nair, vice principal Bindu Rajeev എന്നിവർ സംസാരിച്ചു. ഏഴ് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും ക്ലാസ്സിൽ പങ്കെടുത്തു. കൂടാതെ എൻട്രൻസിന്റെ ഭാഗമായുള്ള ഫൗണ്ടേഷൻ ക്ലാസുകൾ അടുത്ത ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. C D net news, Kayamkulam.